Apati keketna, apatia, apati kekeku.
എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്.
കിട്ടിയാ മതി. ഡിവോഴ്സ് ആണോ കല്യാണം കഴിഞ്ഞാണോ കൊച്ചുണ്ടായതാണോ എനിക്കൊന്നും അറിയണ്ട. പെണ്ണേ മതി, അത് മതി, അത് ധാരാളം. വേറെ പ്രത്യേകിച്ച് നമുക്ക് ഓപ്ഷൻ ഒന്നുമില്ല.
ഇജ്ജ് പോയതിലേക്കൊരു വിഷമവുമില്ല. പക്ഷെ ഞാൻ എനിക്ക് വാങ്ങി തന്ന ഡയറി മിൽക്കിന്റെ പൈസ മര്യാദക്ക് തിരിച്ചു തന്നോണ്ടു.
മൂന്ന് വയസ്സുള്ള കൊച്ച് ഞാൻ നോക്കിയാ ഇങ്ങോട്ട് നോക്കാം.
ആ ആ
മൂന്ന് വയസ്സുള്ള കൊച്ച് അഞ്ഞൂറ് നിക്കർ മേടിച്ചു, ഏഴെണ്ണം ചേർന്നില്ല.
അഞ്ഞൂറ്.
എന്തുകൊണ്ട്?
Hey guys, it's me your favourite Crazy Anoop. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി കണ്ടന്റുകളാണ്. നേരെ നമുക്ക് കണ്ടന്റിലേക്ക് പോകാം. Come on guys. ആദ്യം തന്നെ നമുക്കൊരാളുടെ സങ്കടം കേട്ട് തുടങ്ങാം അല്ലേ? പക്ഷെ എന്താന്ന് നോക്കണേ ഓൻ്റെ സങ്കടം.
ഇജ്ജ് പോയതിലേക്കൊരു വിഷമവുമില്ല. പക്ഷെ ഞാൻ എനിക്ക് വാങ്ങി തന്ന ഡയറി മിൽക്കിന്റെ പൈസ മര്യാദക്ക് തിരിച്ചു തന്നോണ്ടു. അല്ലെങ്കിൽ എന്റെ വീട്ടിന്റെ ഉമ്മറത്ത് വന്ന് ഞാൻ തൂറി വെക്കും കള്ള നായിയെ.
എന്താണ്ടാ പ്രതികാരമാടാ, ഇമ്മാതിരി പ്രതികാരം ഒന്നും പാടില്ല കുട്ടാ. എന്താല്ലേ വേറൊരു കണ്ടന്റാണ് ഗൈസ്, വെറൈറ്റി. അടുത്ത ഇനി എന്താവോ എന്തോ നോക്കാം.
ഡിവോഴ്സ് ആയ ഒരു പെൺകുട്ടി കല്യാണം കഴിക്കുമോ?
പിന്നെന്താ, ഏ പെണ്ണിനെ കിട്ടിയാ മതി. ഡിവോഴ്സ് ആണോ കല്യാണം കഴിഞ്ഞാണോ കൊച്ചുണ്ടായതാണോ എനിക്കൊന്നും അറിയണ്ട. പെണ്ണേ മതി, അത് മതി, അത് ധാരാളം. വേറെ പ്രത്യേകിച്ച് നമുക്ക് ഓപ്ഷൻ ഒന്നുമില്ല. കിട്ടിയത് കിട്ടി, അത് വെച്ച് സന്തോഷിക്കാം,
ഓ എന്റെ മോനെ, ഓനെ നേരിട്ട് കണ്ട ഞാൻ ഒരു ഗ്ലാസ് ചായ മേടിച്ചു കൊടുത്തേനേട്ടാ. എന്തല്ലേ മൈൻഡ് സെറ്റ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പെണ്ണ് കിട്ടിയാ മതി. ഓരോ ആമ്പിള്ളേരുടെയൊക്കെ ഒരു അവസ്ഥ നോക്കണേ. നമ്മളേതായാലും ഹാപ്പിയാണ്. ആ സമയത്ത് ആ പെൺപിള്ളേർ എന്തൊക്കെ കാര്യങ്ങൾ നോക്കും. ചെറുക്കന് പക്കമുണ്ടോ, ചെറുക്കന് നിറവുണ്ടോ, ജോലി എന്താ, യു കെ പോ ഓസ്ട്രേലിയ പോ, അവന്റെ മാങ്ങയുടെ തേങ്ങാന്റെ. പക്ഷെ എന്താല്ലേ ആമ്പിള്ളേരുടെ മൈൻഡ്. കൊള്ളടാമത്തെ
അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല ലൈഫിൽ.
പെണ്ണ് കിട്ടാത്ത വിഷമമാണത്.
തന്നെ.
നല്ല വിഷമമുണ്ട്, ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ വീഡിയോ വന്നപ്പോഴാണൊന്നും പറയാൻ തോന്നിയേ, അല്ലെ ഞാൻ ആരോടും മിണ്ടില്ല. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാണ്, അയ്യോ എനിക്ക് ലൈനൊന്നും ഇല്ലേന്ന്. അങ്ങനെ ഒരു കാരണം ഇപ്പൊ ഇവിടെ പറയണമെന്നുള്ളൂ. കിട്ടാത്തതിനെ നല്ല വിഷമമുണ്ട്.
ഡിവോഴ്സ് ആയാലും കല്യാണം കഴിക്കാൻ തയ്യാറാണ്.
ചങ്കേ, തീർച്ചയായിട്ടും ഞാനും റെഡിയാണ്.
പിന്നല്ല, എനിക്കിപ്പോ ഏത് പ്രായക്കാരായാലും സീനില്ല. ഞാനിപ്പോ എനിക്ക് വേണമെങ്കിൽ മൂത്തയാളെ എനിക്ക് പ്രേമിക്കാൻ നല്ല താല്പര്യമുണ്ട്. പക്ഷെ അവർക്കും കൂടെ തോന്നണം.
അല്ല, മൂത്ത ആളല്ല, സെയിം ഏജ് ആയാലും ഡിവോഴ്സ് ആയാൽ
ഞാൻ എന്തിനും റെഡിയാണ്.
കിട്ടും, ഓഫ് കോഴ്സ്.
സർവ
What, ഒരു ഡിമാൻഡും ഇല്ല, പെണ്ണായാൽ മതി, അത്രേ ഉള്ളൂ.
demand ഉണ്ടോ?
ഒരു ഡിമാൻഡും ഇല്ല, പെണ്ണായ മതി, അത്രേ ഉള്ളൂ. ഞാനിവിടെ പെണ്ണ് കെട്ടാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്നെ ആരെങ്കിലും ഒന്ന് കെട്ടിക്കൊണ്ട് പോകോ പോകോ. പക്ഷെ എന്താല്ലേ.
മൂന്ന് വയസ്സുള്ള കൊച്ച് ഞാൻ നോക്കിയാ ഇങ്ങോട്ട് നോക്കാം.
ആ ആ
മൂന്ന് വയസ്സുള്ള കൊച്ച് അഞ്ഞൂറ് നിക്കർ മേടിച്ചു, ഏഴെണ്ണം ചേർന്നില്ല.
അഞ്ഞൂറ്.
എന്തുകൊണ്ട്?
ഒരുമാതിരി കണക്കിന്റെ ക്ലാസ് ആയി പോയി. ഇല്ലായിരുന്നേ ഞാൻ ഉത്തരം പറഞ്ഞേനെ.
മൂന്ന് വയസ്സുള്ള കൊച്ച് അഞ്ഞൂറ് നിക്കർ മേടിച്ചു, ഏഴെണ്ണം ചേർന്നില്ല.
മൂന്ന് വയസ്സുള്ള കൊച്ച് അഞ്ഞൂറ് നിക്കർ മേടിച്ചു, ഏറെണ്ണം ചേർന്നില്ല.
ചേർന്നില്ല. എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഉത്തരം പറയടേ. ദേ ഒരുമാതിരി മറ്റേടത്ത് ചോദ്യം എന്നോട് ചോദിക്കല്ലേ, അങ്ങ് അങ്ങ് ചേർന്നില്ല അത്ര.
എന്തുകൊണ്ട് എന്തുകൊണ്ട്?
ഓ എടാ മോനെ, എന്തല്ലേ പിള്ളേര്, നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ശരിയായിട്ട് ചോദിക്കാൻ പറയ്. ആ ചേച്ചിയുടെ മനസ്സ്, അല്ല ചേട്ടന്റെ മനസ്സ്. അല്ലോ പാവം ചേച്ചി ഒന്ന് കൊഞ്ചിക്കാൻ പോയതാ, അവ വഞ്ചിച്ച് വിട്ട്. എന്തല്ലേ വേണ്ട, നമുക്ക് ശാന്തമായി വേറൊരു കണ്ടത് കാണാം. ഏത്?
ഈ കായ വറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ?
എല്ലാവർക്കും കൊടുക്ക്, നാരായണയുടെ എന്റെയും പേരിൽ.
എന്നെ എന്നെ മാത്രം സ്നേഹിക്കുവോ?
എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നും അല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കൊന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.
എന്റെ ദൈവമേ, ഞാൻ ഇന്ന് രാത്രി കിടന്ന് കരയും.
ഞാനും കഴിഞ്ഞ്. എന്തല്ലേ, what A cuteness. ഏയ് ക്യൂട്ട്നെസ് ഇട്ടങ്ങ് ഒലിപ്പിക്കുവോ ചേട്ടൻ? പോടാ. ആ നമുക്ക് വെറൈറ്റി കണ്ടന്റ് കാണാം. ഓഹോ, ഫ്ലൈറ്റിൽ എന്താണ് സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പ ഇങ്ങനെ വേണം വായി നോക്കാൻ. അല്ല അപ്പം പറഞ്ഞ പോലെ അല്ല. ഓ എന്തല്ലേ അപ്പന്റെ മോൻ തന്നെ. പോട്ടെ അങ്ങോട്ടാ.
Nana pateye apati keketna apatia apati kekeku apati to apati kut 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 apacaye. Ayo Rudi, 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 Rudi.
ആ റൊട്ടി റൊട്ടി, ആ കൊച്ചവിടെ കിടന്ന് കാറുന്ന കേട്ടില്ലേ? റൊട്ടി എടുത്ത് കൊടു.
Pak Rudi.
ആ റൊട്ടി ഇപ്പൊ കിട്ടും.
Kae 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 kae.
ആ
Iso. Sing ngadeg-ngadeg iki pokoke iki.
ആ കണ്ണെല്ലാം പാത്തേ എന്നെ താത്ത തേ തേ. ഇങ്ങനെ അല്ലടാ, ഞാൻ പാടിയ പോലെ പാടേ.
Nyapa nganggo papat seprapat barang.
ഇതേത് പാച്ച തമ്പുരാനെ, സംഭവം ഹിറ്റാ, വൈറല് വൈറല്. എന്തല്ലേ എന്നെ പാത്തയ്യ ഒത്തയ്ക്ക തേ കൊള്ളല്ലേ സംഭവം, അടിപൊളി പൊളിച്ച്. അനന്തഭദ്രല്ലേ ഇത്?
നാഗരാജ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. നാഗരാജ്, സന്തോഷമായോ?
ഇതൊക്കെ ആര് പടച്ചു വിടുന്നേ? നമുക്ക് വേറൊരു കണ്ടന്റ് കണ്ടാലോ? വെറൈറ്റി കണ്ടന്റ് ഗൈസ്, കണ്ടു നോക്കാം.
ഒരു ട്രെയിൻ പാളാണ്.
ട്രെയിൻ പാളോ?
ഏ ഇതിലൂടെ അങ്ങനെ ട്രെയിൻ പോകും.
സിവില് പിള്ളേരാന്ന് തോന്നുന്നില്ല, സിവിലിലെ പിള്ളേർ.
ട്രെയിൻ പാളം. അപ്പോൾ ഇവിടെ ഒരു മുത്തശ്ശി മുത്തും ഇവിടെ ഒരു മോളും നിൽക്കുന്നുണ്ട്. അപ്പൊ നീ ട്രെയിൻ മെല്ലനെ വാ, മെല്ലനെ ട്രെയിൻ ഇല്ല, ആ അല്ല മെല്ലനെ ട്രെയിൻ.
പോരാ.
ഇവിടെ ഒരു മുത്തശ്ശി നിൽക്കുന്നുണ്ട്, ഇവിടെ ഒരു മെല്ലനെ ട്രെയിൻ വേ. അപ്പൊ മുത്തശ്ശി ചോദിക്കും, മെല്ലനെ വന്നു. മുത്തശ്ശി ചോദിക്കും കുട്ടീനോട്, ഏ, കുട്ടി ചോദിക്കും മുത്തശ്ശീനോട്, കേക്ക്, കുട്ടി ചോദിക്കും മുത്തശ്ശീനോട്, എന്നാ ട്രെയിൻ വരുന്നുണ്ടോ, നീ മെല്ലനെ വാ.
മെല്ലനെ വാടാ. എന്തോ പറയുന്നുണ്ട് മിസ്സേ. ഓക്കെ,
അപ്പൊ കുട്ടി പറയും, ഇല്ല മുത്തശ്ശി ഒരു മൈര മടിയുണ്ട്.
വെച്ച വെച്ച. എന്തല്ലേ തമാശ തമാശ പാടുന്ന അടിക്കാൻ പറ്റിച്ചേരും. തൽക്കാലം ഇത്രയും മതി. പോയിട്ട് ഞാൻ അടുത്ത കണ്ടന്റുമായിട്ട് നാളെ വരാം. അമ്മാവാ എന്ന് പറയണമെന്ന് വിചാരിക്കത്തില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് നമ്മൾ ഉടൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കണ്ടന്റ് നമ്മൾ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാ പേജിൽ നിങ്ങൾ ലിങ്ക് ഇട്ട് തരാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് നമ്മൾ ഇതുപോലെ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു. നമുക്ക് കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം it's me Anu signing out. Bye bye.